ശ്രദ്ധിച്ച് കേൾക്കുള്ളൂ. ശരിയായ രീതിയിൽ നമ്മൾ ആധ്യാത്മികത അനുഷ്ഠിച്ച് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന്റെ ശരിയായ ക്രമത്തിലുള്ള അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ പറ്റും. അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിച്ചു തുടങ്ങും. ശ്രദ്ധിച്ച് കേൾക്കുക. ശരിയായ രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുന്ന ആ സമയത്ത് തന്നെ, അപ്പോൾ തൊട്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവാനുഗ്രഹത്തിന്റെ, അതാണ് ഈശോ ഈ സക്കേവൂസിനോട് പറയുന്നില്ലേ, ഇന്ന് അല്ലേ, ഇന്ന് ഈ കുടുംബത്തിന് സക്കേവൂസ് അയാളുടെ തൊട്ടു പുറകിലുള്ള വാക്കുകളിലൂടെ അദ്ദേഹത്തിന്റെ ഈശോയോടുള്ള ആ ഒരു ബന്ധം ജനുവിനാണെന്ന് തെളിയിച്ചതുകൊണ്ട് ഈശോ ഉടൻ പറഞ്ഞു. അതന്നെ നല്ല കള്ളനോട് ഈശോ പറഞ്ഞത്. നല്ല കള്ളൻ പറഞ്ഞത്, നല്ല കള്ളൻ ചോദിച്ച സമയത്ത് തന്നെ, എന്നെ ഓർക്കണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ റിയാക്ട് ചെയ്തു. അത് ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ ശരിയായ ട്രാക്കിലേക്ക് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു തുടങ്ങും. അനുഗ്രഹങ്ങൾ വരാൻ വേണ്ടി ആരും ധ്യാനം കൂടിയേക്കരുത്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ധ്യാനം കൂടാൻ വേണ്ടി എളുപ്പമായിരിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. നമ്മുടെ ഉദ്ദേശം എന്താണ്? ഈശോയുള്ള സ്നേഹത്തിലെ പ്രശ്നങ്ങൾ മാറ്റുക, ദൈവത്തെ സ്നേഹിക്കുന്നതിലുള്ള നമ്മളെ തടസ്സങ്ങൾ മാറ്റുകയാണ് നമ്മളെ ധ്യാന ലക്ഷ്യം. പക്ഷേ നമ്മൾ പാവപ്പെട്ട മനുഷ്യരായിരിക്കുന്നത് കൊണ്ട് ധൂർത്തപുത്രനെ പോലെ നമ്മൾ ഫുഡ് അന്വേഷിച്ച് ഇപ്പോൾ ദൈവത്തിലേക്ക് വരുള്ളൂ. അപ്പം അതുകൊണ്ട് അതിലേക്കുള്ള ആ ഒരു ട്രാക്ക് നമ്മൾ പറയുകയായിരുന്നു. ശരിയായ ക്രമത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ബൈബിൾ പറയുന്നത് പോലെ ഈശോ വിശ്വസിക്കുന്ന രീതിയിൽ, ഈശോയ്ക്ക് വിശ്വാസമുള്ള രീതി നമ്മളെ കാണണം. അങ്ങനെ വചനം നമ്മൾ വായിച്ചിട്ടായിരുന്നു മുമ്പേ. പെസഹാ തിരുനാളിൽ ജെറുസലേമിൽ അവൻ ചെയ്ത അത്ഭുതങ്ങൾ കണ്ട് അനേകം പേർ അവനിൽ വിശ്വസിച്ചു, എന്നാൽ അവനാകട്ടെ അവരിൽ വിശ്വസിച്ചില്ല. മറ്റൊരു വചനമുണ്ട്, ലൂക്കാ 18:9 മനുഷ്യപുത്രൻ തിരികെ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസമുള്ളവരെ കണ്ടെത്തുമോ? എന്താ ഭൂമിയിൽ വിശ്വാസമുള്ളവർ കാണുകയല്ലേ? ധാരാളം പേര് കാണും. ഈശോ രണ്ടാമതൊരു സമയത്ത് കത്തോലിക്കാ സഭയിൽ തന്നെ കോടിക്കണക്കിന് പേര് കാണും. പക്ഷേ ഈശോ വിശ്വസിക്കുന്ന വിശ്വാസമുള്ളവർ വളരെ കുറവായിരിക്കും. ഇത് സാത്താൻ നമ്മുടെ ജനിച്ച സമയത്ത് തൊട്ട് തന്നെ നമുക്ക് വെച്ചിരിക്കുന്ന കെണിയാണിത്. നമ്മളെ ബുദ്ധിയെ അന്ധകാരത്തിലാഴ്ത്തി ഒരിക്കലും നമ്മൾ ശരിയായ ട്രാക്കിലേക്ക് വരാതിരിക്കാൻ വേണ്ടി. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നതിനൊന്നും പുള്ളിക്കൊരു കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? എന്നാൽ ശരിയായ രീതിയിൽ നമ്മൾ ദൈവത്തെ അത്രേ പുള്ളിക്ക് വിഷയമുള്ളൂ. നമ്മൾ ഈശോനെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കുന്നതുകൊണ്ട് പുള്ളിക്ക് സന്തോഷമാണ്. കാരണം ഒരിക്കലും നമ്മളീ പറയുന്നത് ദൈവത്തിന് ചെവിയിലെത്തുന്നില്ല, ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് സാത്താൻ അറിയാം.
അപ്പോൾ ഇത് നല്ല ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എടുക്കുക, ശരിയായ ട്രാക്കിലേക്ക്. എന്താണ് ശരിയായ ട്രാക്ക്? ദൈവത്തെ സ്നേഹിക്കാനായി ജീവിക്കുക, അതാണ് ശരിയായ ട്രാക്ക്. അത്രേ ഉള്ളൂ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം CCC എന്ന് പറയും. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം. ഇതിൻ്റെ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു പുസ്തകമുണ്ട്, യു ക്യാറ്റ് എന്ന് പറയും. യു ക്യാറ്റ്. അതിൽ ആശയങ്ങൾ കൊടുത്തിരിക്കുന്നത്, അത് നിങ്ങൾ ഞെട്ടുമൊന്നും വേണ്ട, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുകയും വേണ്ട. അത് വിശുദ്ധ ബൈബിളിലെ, ഞാനെപ്പോഴും പറയും, ഈ 2024 ഒരു കത്തോലിക്ക വിശ്വാസി ബൈബിൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതാണ് CCC. എന്തിനാ പുസ്തകം എന്ന് ആൾക്കാർ ചോദിക്കും, എന്തിനാ പുസ്തകം, ഇത് മെത്രാന്മാർ എഴുതി ഉണ്ടാക്കിയതല്ല. അതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. 2024 നമ്മൾ ഈ നൂറ്റാണ്ട് ജീവിക്കുമ്പോൾ, ഈ വർഷത്തിൽ ജീവിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിലെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം എന്നതിൻ്റെ വിശദീകരണമാണ് CCC. അതുകൊണ്ട് ഒരു കയ്യിൽ ബൈബിളും മറ്റേ കയ്യിൽ കാറ്റഗിസും നമ്മളെ കയ്യിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളതുപോലെ ബൈബിൾ വിശ്വസിച്ച് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഈ യു ക്യാറ്റിൽ യൂത്ത് കാറ്റഗിസത്തിൻ്റെ അതിലെ ആശയങ്ങൾ ക്വസ്റ്റ്യൻ ആൻസറായിട്ടാണ്. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? നാം ഭൂമിയിലായിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതാണ് ചോദ്യം. ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ ഇഷ്ടങ്ങൾ നിറവേറ്റി ജീവിച്ച് അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്ത് ഒരു നാൾ സ്വർഗത്തിൽ പോകാൻ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഭൂമിയിലായിരിക്കുന്നത്, ഇതാണ് ട്രാക്ക്, ഇതാണ് ശരിയായ ട്രാക്ക്. നമ്മൾ ഭൂമിയിൽ എന്തിനു വേണ്ടി ആയിരിക്കുന്നുവോ അതിനു വേണ്ടി ജീവിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. നരകത്തിൽ പോകത്തക്ക രീതി ജീവിച്ചിട്ട് അനുഗ്രഹിക്കേണ്ട ബാധ്യത ദൈവത്തിനില്ല. അതാണ് അർത്ഥം. മനസ്സിലായില്ലേ? നരകത്തിലേക്ക് പോകത്തക്ക രീതി ജീവിക്കുന്ന ഒരാൾക്ക് വേണ്ടി തൻ്റെ കൃപാവരങ്ങൾ നൽകേണ്ട ബാധ്യത ദൈവത്തിനില്ല എന്നാണ് അർത്ഥം. ന്യായമല്ലേ അത്, അല്ലേ? അങ്ങോട്ട് പോകുന്ന ആൾക്ക് ഉപകാരപ്പെടുകയില്ല, പിന്നെ എന്തിനെല്ലാം കൊടുക്കുന്നത്?